ആ, ജിഷ്ണു, ഈ ബ- ബീഹാറിലേക്ക് എത്തുമ്പോൾ ആ, നമുക്കറിയാം ഈ ജംഗിൾ രാജ് എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങൾ നമ്മൾ കേട്ട് ആ, വളരുന്നത് തന്നെ ഈ ബീഹാറിൽ ഒരു കാലത്ത് നിലനിന്നിരുന്ന ആ, ഭരണമാണല്ലോ.
അല്ലെങ്കിൽ ജനവിധി തേടുകയാണ്.
പ്രത്യേകിച്ച് ലാലു പ്രസാദ് യാദവും പിന്നീട് റാബ്രി ദേവിയുമൊക്കെ അവിടെ മുഖ്യമന്ത്രിയാകുന്നു. ആ സമയത്ത് ബീഹാർ ആ, ഏറ്റവും പിന്നോക്കമായി നിൽക്കുന്ന, ഒരുപക്ഷെ ഇപ്പോഴും ബീഹാർ ഒരു പൂർണ്ണ ആ, വികസിത സംസ്ഥാനമായി മാറാത്തതിൻ്റെ അടിസ്ഥാനപരമായ കാരണം തന്നെ വർഷങ്ങളായി അവിടെ അധികാരത്തിലിരുന്നിട്ടുള്ള ആർ ജെ ഡിയുടെയും കോൺഗ്രസിന്റെയും ഒക്കെ ഭരണമാണ് എന്നത് ഒരു വസ്തുതയാണ്. അതിനാൽ തന്നെ ഒരുപക്ഷെ ബി ജെ പിയുടെ മുദ്രാവാക്യം തന്നെ ജംഗിൾ രാജിലേക്ക് മടങ്ങിപ്പോകരുത് ആ, എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണല്ലോ ബി ജെ പി അവിടെ തെരഞ്ഞെടുപ്പിനെ ആ, നേരിടുന്നത്. ജിഷ്ണു.
ഗൗതം, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വികസന പദ്ധതികൾ നിലവിൽ കർഷകർക്കും യുവാക്കൾക്കും സ്ത്രീകൾക്കും വേണ്ടി സംസ്ഥാനവും കേന്ദ്രവും നൽകുന്ന പദ്ധതികൾ, ഇനി നൽകാനിരിക്കുന്ന വികസന പദ്ധതികൾ എന്നിവയോടൊപ്പം വളരെ കൃത്യമായി ആർ ജെ ഡിയുടെ ജംഗിൾ രാജ് ഭരണം, ലാലു പ്രസാദ് എങ്ങനെയാണോ ബീഹാറിനെ നയിച്ചത് അത് ജനങ്ങൾക്ക് ഓർമ്മയില്ല. അതായത് ഒരു ഇരുപത്തഞ്ച് വയസ്സിന് മുകളിലേക്ക് മുപ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് വളരെ കൃത്യമായി എന്തായിരുന്നു പഴയ ബീഹാറിൻ്റെ അവസ്ഥ എന്ന് വളരെ കൃത്യമായി അറിയാം. അത് അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇനിയൊരിക്കലും ആർ ജെ ഡിയുടെ കൈകളിലേക്ക് ബീഹാറിൻ്റെ ഭരണം, ജംഗിൾ രാജ് ഭരണം ഏൽപ്പിക്കരുത് എന്ന വ്യക്തമായ ഓർമ്മപ്പെടുത്തൽ കൂടി എൻ ഡി എ പ്രചാരണം നടത്തുന്നുണ്ട്. അതാണ് പ്രധാനപ്പെട്ട പ്രചാരണ വിഷയം. ഒപ്പം ഈ രാഷ്ട്രീയം മാറ്റി നിർത്തി നമ്മൾ ബീഹാറിൻ്റെ ഒരു സാഹചര്യം നിലവിൽ പരിശോധിക്കുമ്പോൾ ഗൗതം, രണ്ടായിരത്തി ഇരുപതിലും ഞാനും നമ്മുടെ ക്യാമറമാൻ ഉണ്ണി കെ വാര്യരുമായിരുന്നു ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യാൻ എത്തിയത്. ഏകദേശം പത്ത് ദിവസത്തോളം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നാല് ദിവസത്തിലധികമായി നമ്മൾ വിവിധ മേഖലകളിൽ റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി ബീഹാറിൻ്റെ ഒരു മാറ്റം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ശരിയാണ്, ഏത് സ്കെയിൽ വെച്ച് പരിശോധിക്കുമ്പോഴും രാജ്യത്തൊരു പിന്നാക്ക അവസ്ഥയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് ബീഹാർ. അതിൻ്റെ കാരണം കാലാകാലങ്ങളായി നടത്തേണ്ടിയിരുന്ന വികസന പദ്ധതികൾ ജനങ്ങളിലേക്കും ബീഹാറിലേക്കും എത്തിക്കാതെ അതിനെ പരാജയത്തിൻ്റെ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലേക്ക് മുൻപ് കേന്ദ്രവും സംസ്ഥാനവും ഭരിച്ചവർ എത്തിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.